വീടിൻ്റെ സ്ഥാനം, അഭിമുഖത്വം, വീടിൻ്റെ ചുറ്റളവുകൾ, ചുവരിൻ്റെ ഉയരം ഇവയൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത, ലംഘിച്ചാൽ ദാരിദ്ര്യം, രോഗം, മരണം പോലെയുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമുക്കിത് അംഗീകരിക്കാൻ സാധിക്കുമോ? പണ്ടുകാലത്തെ വാസ്തുവിദ്യ ജീവിതത്തിൻ്റെയും പ്രകൃതിയുടെയും ഭാഗമായിരുന്നു. അതിലെ ഓരോ നിയമങ്ങളും അതാത് കാലത്തെ ഭൗതികപരമായും കാലാവസ്ഥ, ഭൂപ്രകൃതി, വിഭവങ്ങളുടെ ലഭ്യത ഇവയെ ആശ്രയിച്ചുള്ളതുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ നിയമങ്ങൾക്കും ഒരു ലൗകികതയും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നു. ടൗൺ പ്ലാനിംഗ്, ബിൽഡിംഗ് റൂൾ ഇല്ലാത്തൊരു കാലത്ത് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീടുകളും കടകളും നഗരങ്ങളും നിർമ്മിച്ചാൽ അവയിൽ പലതും ശാരീരികവും സാമൂഹികവുമായ അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് വായുവും വെളിച്ചവും കയറാത്ത റൂമുകൾ, ഇരുണ്ട മുറികൾ, ഡെവലപ്മെൻ്റ് ഇല്ലാത്ത നഗരങ്ങൾ, മഴവെള്ളം കയറൽ, ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയാണ് വാസ്തുവിദ്യ എന്ന പേരിൽ ദാരിദ്ര്യം, രോഗം, മരണം പോലെയുള്ള ദോഷങ്ങൾ പറഞ്ഞുകൊണ്ട് ശക്തമായ നിർദ്ദേശങ്ങളും നിരോധനങ്ങളും നിലവിലുണ്ടായിരുന്നത്. എന്നിരുന്നാലും സർവശാസ്ത്ര വിശാരദനായ സ്ഥപതിക്ക് വാസ്തുവിദ്യയിൽ മാറ്റങ്ങൾ വരുത്താനും പരീക്ഷണങ്ങൾ നടത്താനുമുള്ള അനുമതി അന്നും വാസ്തുവിദ്യയിലുണ്ടായിരുന്നു.